പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ UG, PG, B.Ed അഡ്മിഷന്റെ ഭാഗമായിട്ട് ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ വേണ്ട സർട്ടിഫിക്കറ്റുകൾ ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു സംശയമാണ്. അതിന് കാരണം അവർക്ക് വാട്സപ്പിൽ പല മെസ്സേജുകളും വരുന്നത് കണ്ടിട്ടാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വർഷത്തെ UGയുടെ 4 വർഷ ഡിഗ്രിയുടെ അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ വേണ്ട സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരു സർട്ടിഫിക്കറ്റ് പോലും നമ്മൾ എന്ത് ചെയ്യേണ്ട, അതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ചില സർട്ടിഫിക്കറ്റുകൾ നമുക്ക് അഡ്മിഷൻ സമയത്ത് ചിലപ്പോൾ ഹാജരാക്കേണ്ടി വരും. അത് നമുക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് സ്പെസിഫൈ ചെയ്യും ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കൊടുക്കേണ്ടതെന്ന്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മൾക്ക് ആകെ വേണ്ടത് ഒരു ഫോട്ടോ ആണ്. ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അതിനെ അതിൻ്റെ ഡിജിറ്റൽ ഫോർമാറ്റിൽ മതി, അത് അപ്ലോഡ് ചെയ്യാനുള്ളൂ. വേറെ ഒന്നും അപ്ലോഡ് ചെയ്യാനില്ല. ഇൻകം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇൻകം കൊടുക്കണം, നമ്മളെ പാരന്റ് ഇൻകം അറിയണം. മാർക്സ് ചോദിക്കുമ്പോൾ നമുക്ക് മാർക്ക് അറിയണം. നമ്മളെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ 4 വർഷ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ അതിൽ താനെ മാർക്ക് വരും. അതെന്നെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അത് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ കയ്യിൽ ഉണ്ടായാലും നല്ലതായിരിക്കും. ഇൻകം നമുക്ക് ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ ഇട്ടാൽ മതി. നമ്മളെ ഇൻകം സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ OBC ആണെങ്കിൽ OBC എന്ന് കൊടുക്കുക. അത് ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ അത് ചോദിക്കും, അപ്പോൾ അത് കൊടുക്കേണ്ടി വരും, OBC non creamy layer certificate. അപ്പോൾ ഈ കാര്യങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ ഈ രേഖകളൊന്നും ആവശ്യം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. Okay, thank you.